സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്ക് അനുമോദന ചടങ്ങൊരുക്കി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്. മെറിറ്റ് കോൺക്ലേവ് എന്ന പേരിൽ പ്ലസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന വലിയ വിജയത്തിൽ സന്തോഷിക്കുന്ന ഒരു ചടങ്ങ്. ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം മുമ്പാണെങ്കിൽ പഞ്ചായത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. നമുക്ക് റോഡ് പണി, അല്ലെങ്കിൽ വൈദ്യുതി എത്തിക്കൽ, കുടിവെള്ളം എത്തിക്കൽ, അടിസ്ഥാന സൗകര്യ വികസനം, ഇതൊക്കെയായിരുന്നു പഞ്ചായത്തുകളുടെ പ്രധാനപ്പെട്ട കാര്യം. അതൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ, നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങളുടെ ഓരോ കാര്യങ്ങളിലും ഇന്ന് പഞ്ചായത്ത് അതിൻ്റെതായ പങ്ക് വഹിക്കുന്നു. വലിയ മാറ്റമാണ് അതൊക്കെ ഉണ്ടാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെയൊക്കെ വീടുകളിൽ പഠിക്കുന്ന കുട്ടികൾ എസ് എസ് എൽ സി പാസ്സായാൽ, ഹയർ സെക്കൻഡറി പാസ്സായാൽ, ഇവിടെ L S S, U S S പരീക്ഷയൊക്കെ പാസ്സാകുമ്പോൾ അവർക്കൊക്കെ അവരെ വിളിച്ച് ആദരിക്കുന്ന ഒരു ചടങ്ങ്. ഞാൻ പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ, L S S, U S S, N M M S സ്കോളർഷിപ്പുകൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ എന്നിവർക്കാണ് അനുമോദന ചടങ്ങൊരുക്കിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ ട്രെയിനർ അനീസ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ P K Suneer, T K Rabiyath, അംഗങ്ങളായ P H Shameem, P R Rohilnath, P Saleel, K T Girish Babu, Sankaran Korambayil, V Majeed തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മ്യൂസിക് ഇവന്റും അരങ്ങേറി. News bureau, Pandikkad.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya gold and diamonds, Pandikkad road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.